നമസ്കാരം. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമുക്ക് 1959-ൽ നിന്നുള്ള ഒരു ഡിജിറ്റൽ ടൈം ക്യാപ്സ്യൂൾ കയ്യിൽ കിട്ടുകയാണ്. അഖണ്ഡജ്യോതി എന്ന ആ പഴയ മാഗസിന്റെ ഡിജിറ്റൽ കോപ്പി. അതിന്റെ താളുകളിൽ എന്തൊക്കെ രഹസ്യങ്ങളായിരിക്കും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാവുക? ശരി, നമുക്ക് ഒരുമിച്ച് അതൊന്ന് തുറന്നു നോക്കിയാലോ? ഒരു പഴയ മാഗസിൻ തുറക്കുമ്പോൾ നമ്മൾ എന്താ പ്രതീക്ഷിക്കുക? ഒരുപക്ഷേ അന്നത്തെ കാലത്തെ ആത്മീയ ചിന്തകൾ, ലളിതമായ ജീവിതരീതികൾ, അല്ലെങ്കിൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ചില കഥകൾ. ഇതൊക്കെ തന്നെയല്ലേ? എന്നാൽ കഥ ഇവിടെ ഒരു വലിയ ട്വിസ്റ്റ് എടുക്കുകയാണ്. കാരണം ആ ഫയൽ തുറന്നപ്പോൾ കണ്ടത് നമ്മൾ ഒട്ടും വിചാരിക്കാത്തൊരു കാര്യമായിരുന്നു. അതൊരു ടൈം മെഷീൻ പോലെ നമ്മളെ ഭൂതകാലത്തേക്ക് കൊണ്ടുപോകുന്നതിന് പകരം കൊണ്ടുപോയത് തികച്ചും ആധുനികമായ ഒരു ഡിജിറ്റൽ ലോകത്തിന്റെ ആശയക്കുഴപ്പത്തിലേക്കായിരുന്നു. അതെ, അതിനകത്ത് ലേഖനങ്ങളില്ല, കഥകളില്ല, ചിത്രങ്ങളുമില്ല, ഒന്നുമില്ല. പകരം ഓരോ പേജും മറിക്കുമ്പോഴും ഒരേയൊരു വാചകം, ഒരു നിയമപരമായ മുന്നറിയിപ്പ്. അത് വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായിരിക്കും ഇത്ര പ്രാധാന്യത്തോടെ ആവർത്തിച്ച് പറയുന്ന ആ രഹസ്യം?
അതെ, ഒന്നോ രണ്ടോ അല്ല, 39 പേജുകൾ, ഒരക്ഷരം പോലും മാറാതെ ഒരേ മുന്നറിയിപ്പ്. അപ്പോൾ ഉറപ്പായി ഇതൊരു ഡിജിറ്റൽ പിഴവല്ല, മറിച്ച് വളരെ വ്യക്തമായ ആഴത്തിലുള്ള ഒരു സന്ദേശമാണ്. ആ സന്ദേശം എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആ നിയമത്തിന്റെ ഭാഷയിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലണം.
ശരി, അപ്പോൾ ഈ നിയമക്കുരുക്ക് നമുക്കൊന്ന് അഴിച്ചു നോക്കാം. ഒറ്റ നോട്ടത്തിൽ കുറച്ച് ബോറിംഗായി തോന്നാമെങ്കിലും ഡിജിറ്റൽ ലോകത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു സത്യമാണ് ഈ വാക്കുകൾക്കിടയിൽ ഒളിഞ്ഞിരിക്കുന്നത്.
ഈ മുന്നറിയിപ്പിന്റെ എല്ലാം ആകെത്തുക ഒരൊറ്റ ആശയമാണ്: ബൗദ്ധിക സ്വത്ത് അല്ലെങ്കിൽ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി. ലളിതമായി പറഞ്ഞാൽ, നിങ്ങളൊരു കഥ എഴുതുന്നു അല്ലെങ്കിൽ ഒരു ചിത്രം വരയ്ക്കുന്നു, അതിന്റെ എല്ലാം പൂർണ്ണ അവകാശം നിങ്ങൾക്കല്ലേ? അതുപോലെ ഈ മാഗസിനിലെ ഓരോ വാക്കിന്റെയും അവകാശം അതിന്റെ ഉടമകൾക്കാണ് എന്ന് ഉറപ്പിച്ചു പറയുകയാണ് ഈ രേഖ.
ഈ മുന്നറിയിപ്പിന് വളരെ ശക്തമായ നാല് നിയമങ്ങളുണ്ട്. ഒന്ന്, ഇതിലുള്ളതെല്ലാം കോപ്പിറൈറ്റ് നിയമപ്രകാരം സംരക്ഷിക്കപ്പെട്ടതാണ്. രണ്ട്, ഇതിന്റെ എല്ലാം പൂർണ്ണ ഉടമസ്ഥാവകാശം വെബ്സൈറ്റിനാണ്. മൂന്ന്, ആരെങ്കിലും ഇത് ലംഘിക്കാൻ ശ്രമിച്ചാൽ അവർ നിയമ നടപടികൾ നേരിടേണ്ടി വരും. നാലാമത്തേത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾക്കിത് ഉപയോഗിക്കണോ? തീർച്ചയായും, പക്ഷേ അതിനെ മുൻകൂട്ടി എഴുതിയ അനുമതി വാങ്ങിയിരിക്കണം.
അപ്പോൾ ഇതാണ് യഥാർത്ഥ ലക്ഷ്യം. ഈ മുന്നറിയിപ്പ് ഒരു ഡിജിറ്റൽ കോട്ട പോലെയാണ്, അല്ലെങ്കിൽ ഒരു കാവൽക്കാരനെ പോലെ. akhjyoti.org, awgp.org എന്നീ വെബ്സൈറ്റുകളിലെ അമൂല്യമായ ഉള്ളടക്കത്തെ ആരും ദുരുപയോഗം ചെയ്യാതെ സംരക്ഷിക്കുക എന്ന വലിയൊരു ഉത്തരവാദിത്തമാണ് ഈ മുന്നറിയിപ്പ് ചെയ്യുന്നത്.
എന്തിനാണിങ്ങനെയൊരു സങ്കീർണമായ നിയമസംരക്ഷണം? ഇതിന്റെ ആവശ്യമെന്താ? കാരണം ഇന്റർനെറ്റ് എന്ന് പറയുന്നത് ഒരു അനുഗ്രഹം മാത്രമല്ല, അതൊരു വലിയ വെല്ലുവിളിയുമാണ്. അറിവ് എല്ലാവരിലേക്കും എത്തണം, ശരിയാണ്. എന്നാൽ അതേസമയം ആ അറിവ് സൃഷ്ടിച്ചവരുടെ അവകാശങ്ങളെ നമ്മൾ മാനിക്കുകയും വേണം.
ഈ രണ്ട് കാര്യങ്ങളും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമാണ് നമ്മളിവിടെ കാണുന്നത്. ഈ യാത്ര ശരിക്കും രസകരമാണ്. നോക്കൂ, 1959-ൽ ഒരു മാഗസിൻ പ്രസിദ്ധീകരിക്കുന്നു. വർഷങ്ങൾക്കു ശേഷം അതിനെ ഡിജിറ്റൽ രൂപത്തിലേക്ക് മാറ്റുന്നു. എന്നിട്ട് അതിന് നിയമത്തിന്റെ ഒരു സുരക്ഷാ കവചം നൽകുന്നു. ഒടുവിൽ കൃത്യമായ നിബന്ധനകളോടെ അത് ലോകത്തിനു മുന്നിൽ പങ്കുവയ്ക്കുന്നു. അറിവിനെ സംരക്ഷിക്കുന്ന ഈ ഡിജിറ്റൽ ശൃംഖല എത്ര സൂക്ഷ്മമായാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കിക്കേ. അപ്പോൾ ഈ ഡിജിറ്റൽ രഹസ്യത്തിന്റെ ചുരുളഴിച്ചപ്പോൾ നമ്മൾ ശരിക്കും എന്താണ് പഠിച്ചത്? അതൊരു പഴയ മാഗസിന്റെ കഥയല്ല. അതിനപ്പുറം ഇതിലൊരു വലിയ പാഠമൊളിഞ്ഞിരിപ്പുണ്ട്.
അതെ, നമ്മൾ തിരഞ്ഞുപോയത് 1959-ലെ ഒരു നിധിക്ക് വേണ്ടിയായിരുന്നു. പക്ഷെ നമുക്ക് കിട്ടിയതോ അതിലും വിലപിടിപ്പുള്ള ഒന്നാണ്. അതായത് നമ്മുടെ ഭൂതകാലത്തെ ഈ ഡിജിറ്റൽ ലോകത്ത് എങ്ങനെയാണ് സ്നേഹത്തോടെയും ഉത്തരവാദിത്വത്തോടെയും സംരക്ഷിക്കുന്നത് എന്നതിന്റെ ഒരു നേർസാക്ഷ്യം.
അതുകൊണ്ട് 39 തവണ ആവർത്തിച്ചു കണ്ട ആ മുന്നറിയിപ്പ് ഒരു മതിൽ കെട്ടുകയല്ല ചെയ്യുന്നത്, മറിച്ചതൊരു അടിവരയിടുകയാണ്. ഓരോ സൃഷ്ടിക്ക് പിന്നിലുമുള്ള അധ്വാനത്തെയും സർഗാത്മകതയെയും നമ്മൾ ബഹുമാനിക്കണം എന്ന ഓർമ്മപ്പെടുത്തലിന്റെ ശക്തമായൊരു അടിവര.
അപ്പോ ഒരു ചോദ്യം ബാക്കിയാവുന്നു. അറിവ് അതിരുകളില്ലാതെ ഒഴുകുന്ന ഈ ഡിജിറ്റൽ ലോകത്ത് നമ്മുടെയെല്ലാം പൈതൃകമായ ഭൂതകാലത്തെ വരും തലമുറകൾക്ക് വേണ്ടി നമുക്ക് എങ്ങനെ ഏറ്റവും മികച്ച രീതിയിൽ സംരക്ഷിക്കാൻ കഴിയും? ഇതിനെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് തോന്നുന്നത്?